തരൂരിന് പിന്തുണയേറുന്നു, ഹൈക്കമാൻഡിന് നെഞ്ചിടിപ്പും. കോൺഗ്രസ് തിരഞ്ഞെടുപ്പിന് ശേഷം കേരള രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറും. എല്ലാവരും കേട്ടിട്ടുള്ള ഒരു കഥയാണ്. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് ഞണ്ടുകളെ കയറ്റുമതി ചെയ്യുന്ന ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിൽ കണ്ടെയ്നറിൽ ജീവനോടെ ഞണ്ടുകളെ അയച്ചിരുന്നത് മൂടിയുള്ള ഒരു തരം പാത്രങ്ങളിലായിരുന്നു. അമേരിക്കയിലെത്തിയാൽ കണ്ടെയ്നർ തുറന്ന് അത്തരം പാത്രങ്ങൾ പരിശോധിക്കുന്നതിനിടയിൽ അതിൽ ഒരു പാത്രത്തിന്റെ മാത്രം മൂടി അടയ്ക്കാതിരുന്നത് കണ്ട് ആശ്ചര്യം തോന്നിയ ഉദ്യോഗസ്ഥൻ ആ പാത്രം മാത്രം എന്താണ് മൂടാത്തത് എന്നന്വേഷിച്ചു. ചോദ്യം കേട്ട കണ്ടെയ്നർ കൊണ്ടുപോയ ഷിപ്പിലെ ക്യാപ്റ്റൻ അമേരിക്കയിലെ പരിശോധന ഉദ്യോഗസ്ഥനോട് പറഞ്ഞ മറുപടി ഇതായിരുന്നു: ഇന്ത്യ എന്ന വലിയ രാജ്യത്തിന്റെ തെക്കേ അറ്റത്ത് കേരളം എന്ന ഒരു ചെറിയ സംസ്ഥാനമുണ്ട്. മൂടാത്ത പാത്രം നിറയെ ഉള്ളത് കേരളത്തിൽ നിന്ന് കൊണ്ടുവന്ന ഞണ്ടുകളാണ്. അവിടെ നിന്നുള്ള പാത്രങ്ങൾ അടച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഏതെങ്കിലും ഒരു ഞണ്ട് മുകളിലേക്ക് കയറി പുറത്തു കടന്ന് രക്ഷപ്പെടാൻ നോക്കിയാൽ താഴെയുള്ള ഞണ്ടുകൾ എല്ലാവരും ചേർന്ന് ആ ഞണ്ടിനെ അതിന്റെ കാലിൽ പിടിച്ച് വലിച്ച് താഴെയിട്ടോളും. അതിനാൽ പാത്രം അടച്ചില്ലെങ്കിലും ഒരു ഞണ്ട് പോലും രക്ഷപ്പെടാൻ കേരളത്തിൽ നിന്നുള്ള മറ്റ് ഞണ്ടുകൾ സമ്മതിക്കില്ല. അതുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള ഞണ്ടുകളെ നിറച്ച പാത്രങ്ങൾ ഞങ്ങൾ സാധാരണ മൂടാറില്ല. ശശി തരൂർ കോൺഗ്രസ് പ്രസിഡന്റാകാൻ തയ്യാറെടുത്തപ്പോൾ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ തന്നെ മുന്നിൽ നിന്ന് എതിർക്കാനും തോൽപ്പിക്കാനും ശ്രമിക്കുന്നത് കണ്ടപ്പോൾ പലർക്കും ഓർമ്മ വന്നത് കേരളീയരെ കുറിച്ച് നമുക്ക് സുപരിചിതമായ ഈ കഥയാണ്. കാരണം ശശി തരൂരിന്റെ സാധ്യതയ്ക്ക് ആദ്യം തന്നെ തടസ്സം നിന്നത് കേരളത്തിൽ നിന്ന് തന്നെയുള്ള ചില ദേശീയ നേതാക്കളായിരുന്നു. അത് ശശി തരൂരിന് congress president ആകാനുള്ള യോഗ്യതയില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ ശശി തരൂരിനേക്കാൾ കേമനായ ഒരാളെ അവർക്ക് നിർദ്ദേശിക്കാൻ ഉണ്ടായിരുന്നത് കൊണ്ടോ അല്ല, പിന്നെയോ ഞാൻ എത്താത്തിടത്ത് മറ്റൊരു കേരളീയൻ എത്തേണ്ട എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ ഇപ്പോ ഞങ്ങൾക്ക് കിട്ടാത്ത ദേശീയ പ്രസിഡന്റ് സ്ഥാനം ശശി തരൂർ എന്ന മലയാളിക്ക് ലഭിക്കേണ്ട എന്ന ചുരുക്കം. ആ ഒരൊറ്റ ചിന്ത കൊണ്ട് മാത്രം പുറകിൽ നിന്ന് കാലെ പിടിച്ച് വലിച്ചു താഴേക്കിടുന്ന തന്ത്രം അവർ പ്രയോഗിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി പ്രസിഡന്റ് ഇല്ലാതെ പ്രസ്ഥാനം തന്നെ അന്ത്യശ്വാസം വലിച്ചാലും മറ്റൊരു മലയാളി രക്ഷപ്പെടരുത് എന്ന വിശാല മനസ്സ്. അതുകൊണ്ട് മാത്രം തരൂർ പ്രസിഡന്റ് ആകരുത്, അതിനു പകരം ഏത് കടൽ കിഴവൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ആയാലും ഞങ്ങൾ പിന്തുണയ്ക്കും. ഇതാണ് കേരളത്തിൽ നിന്നുള്ള പല ദേശീയ നേതാക്കളുടെയും കേരളത്തിലെ പല പ്രമുഖ നേതാക്കളുടെയും മനസ്സിലിരിപ്പ്. ആങ്ങളെ ചത്താലും വേണ്ടില്ല, നാത്തൂന്റെ കണ്ണീര് കണ്ടാൽ മതിയെന്ന ലൈൻ ഓർമ്മയില്ലേ? ഇനി ഗാന്ധി കുടുംബത്തിന്റെ കാര്യമെടുക്കാം. തങ്ങൾക്ക് ഏറ്റവും വിധേയരായിരിക്കാൻ ആരാണോ തയ്യാർ, അതാണ് ഗാന്ധി കുടുംബത്തിന്റെ പിന്തുണ ലഭിക്കാൻ വേണ്ട ഏക അടിസ്ഥാന യോഗ്യത.
സമവായ ചർച്ചകൾക്കായി കേരളത്തിൽ നിന്ന് delhi യിലേക്ക് പറന്ന സീനിയർ നേതാവും ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് വേണ്ട യോഗ്യതയായി കണ്ടത് ഗാന്ധി കുടുംബത്തോടുള്ള അടിമത്തത്തിന് സമാനമായ വിധേയത്വം. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും പദ്ധതികളും ഔട്ട്ഡേറ്റഡ് ആണ് എന്ന് പല തെരഞ്ഞെടുപ്പുകളും തെളിയിച്ചതാണ്. എന്നിട്ടും ഗാന്ധി കുടുംബം ഔദ്യോഗിക സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ ഏറ്റവും യോഗ്യനായി കണ്ടത് ഇരുപത് വർഷം മുമ്പത്തെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഇപ്പോഴും പയറ്റി നോക്കുന്ന കേരളത്തിൽ നിന്നുള്ള റിട്ടയർഡ് സീനിയർ ദേശീയ നേതാവിനെ. അദ്ദേഹത്തെ പോലെയുള്ളവർ മെനഞ്ഞെടുത്ത തന്ത്രങ്ങൾ പയറ്റി പയറ്റിയാണ് congress ഇന്നത്തെ നിലയിലേക്ക് കൂപ്പുകുത്തിയത്. കേരളത്തിലെ മുതിർന്ന congress നേതാക്കളിൽ പലർക്കും ഇപ്പോഴും വലിയ ദളിത് സ്നേഹമാണ്. ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇതേവരെ കൊള്ളാവുന്ന വകുപ്പുകളോടെ ഒരു മന്ത്രിസ്ഥാനമോ ഡി സി സി പ്രസിഡന്റ് സ്ഥാനമോ പോലും കൊടുക്കാൻ തയ്യാറാകാത്തവർ congress president ദളിത് വിഭാഗത്തിൽ നിന്നാകുന്നതിൽ അഭിമാനമാണ് എന്ന് വെച്ചെടുക്കുകയാണ്. കേരളത്തിൽ നിന്ന് കഴിവും പ്രാപ്തിയുമുള്ള ഒരാൾ congress president സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഒരു കാര്യം ഉറപ്പ്, sashi tharoor congress president തെരഞ്ഞെടുപ്പിൽ ജയിച്ചാലും തോറ്റാലും ഇന്ത്യ മുഴുവൻ അദ്ദേഹത്തിന് ലഭിക്കുന്ന വലിയ സ്വീകരണങ്ങളും അദ്ദേഹത്തിന് ലഭിക്കുന്ന വലിയ സ്വീകാര്യതയും ഹൈക്കമാൻഡിനെയും നെഹ്റു കുടുംബത്തിന്റെ ആശ്രിതരായി നേതൃസ്ഥാനങ്ങൾ നേടിയവരെയും വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുഴുവൻ യുവജനങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കുന്നത് വലിയ പിന്തുണയാണ്. കേരളത്തിൽ വളർന്നു വരുന്ന യുവതലമുറ ആരാധനയോടെ നോക്കുന്ന ഒരു വ്യക്തിത്വമാണ് sashi tharoor. Shashi തരൂരിന് അനുകൂലമായി നിലപാടെടുത്തവരിൽ a k antony യുടെ മകൻ വരെയുണ്ട് എന്ന് മറക്കരുത്. ഒന്ന് നിസ്സംശയം പറയാം, ഇന്ത്യയിലെ യുവത്വം, പ്രത്യേകിച്ച് കേരളത്തിലെ യുവജനങ്ങൾ sashi tharoor ഒരു നിർണായക സ്ഥാനത്ത് എത്തിച്ചേരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ congress president തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ തന്നെ congress രാഷ്ട്രീയത്തിൽ ശക്തനായ ഒരു നേതാവായി തരൂർ ഈ തെരഞ്ഞെടുപ്പോടെ മാറും എന്നത് തീർച്ചയാണ്. അദ്ദേഹത്തിന് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുന്ന പിന്തുണ വോട്ടായി മാറിയാൽ ഒരു അട്ടിമറി സംഭവിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. തരൂർ തോൽക്കുകയാണെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നും റിപ്പോർട്ടുകളുണ്ട്. വരും നാളുകളിൽ കേരള രാഷ്ട്രീയം വളരെ വലിയ ഒരു പൊളിച്ചെഴുത്തലിന് വിധേയമാകുമെന്ന് തീർച്ച. തരൂർ congress പ്രസ്ഥാനത്തെ തന്നെ ഉപേക്ഷിച്ച് ആം ആദ്മി പോലുള്ള രാഷ്ട്രീയ പാർട്ടികളിലേക്ക് ചേക്കേറാൻ സാധ്യതയുള്ളതിനാൽ പല രാഷ്ട്രീയ സമവാക്യങ്ങളും പൊളിച്ചെഴുതപ്പെടാം. മുന്നണി സംവിധാനങ്ങളിൽ തന്നെ വലിയ മാറ്റങ്ങൾ വന്നേക്കാം. congress president തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടോടെ കേരള രാഷ്ട്രീയത്തിന്റെ ഭാവിയും തീരുമാനിക്കപ്പെട്ടേക്കാം.